തമിഴകത്ത് 10 കോടി ക്ലബിൽ ഇടം പിടിച്ച മലയാള സിനിമകളുടെ ലിസ്റ്റിലേക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എത്തിയിരിക്കുന്നു. ഒരു ദിവസം 4 കോടിയിലേറെ കളക്ഷൻ നേടി മഞ്ഞുമ്മൽ ബോയ്സ് റെക്കോർഡിടുകയും ചെയ്തു. തമിഴ്നാട്ടിലെ തിയേറ്റർ ഉടമകൾ മഞ്ഞുമ്മൽ ബോയ്സിന് നന്ദി പറയുകയാണ്, ഒരിടവേളയ്ക്ക് ശേഷം ടിക്കറ്റുകൾക്ക് വേണ്ടി ഇത്രയും തിക്കിത്തിരക്കുന്ന പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന്. ലവ്വർ, ലാൽ സലാം, ബ്ലൂ സ്റ്റാർ, വടക്കുപാട്ടി രാമസ്വാമി എന്നീ തമിഴ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കിയിരുന്നില്ല. ഇത് തിയേറ്റർ വ്യവസായത്തിന് ക്ഷീണമായി. പതിയെ ആരംഭിച്ച് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സൂപ്പർഹിറ്റായി മാറിയ മലയാള സിനിമയാണ് അവരുടെ രക്ഷയ്ക്കെത്തിയത്. ഉലകനായകൻ കമലഹാസനും ഉദയനിധി സ്റ്റാലിനും അടക്കമുള്ള പ്രമുഖർ മുതൽ സാധാരണ പ്രേക്ഷകർ വരെ സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ച് നല്ലത് മാത്രം സംസാരിക്കുന്നു. നേരത്തെ ഇതുപോലൊരു സ്വീകാര്യത തമിഴകത്ത് നിന്ന് ലഭിച്ച മലയാള സിനിമ പ്രേമമായിരുന്നു. പ്രേമത്തിന് ശേഷം 9 വർഷങ്ങൾക്കിപ്പുറം ഇതാ മറ്റൊരു മലയാള സിനിമ അതിലും ശക്തമായി തമിഴകത്ത് ആഞ്ഞടിക്കുന്നു. മലയാളത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരെ കേന്ദ്ര കഥാപാത്രമാക്കി ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം തമിഴകത്ത് വെട്രിക്കൊടി നാട്ടിയിരിക്കുന്നു. തുടക്കത്തിൽ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിൽ മാത്രം പ്രദർശനം ആരംഭിച്ച സിനിമ ഇപ്പോൾ ഉൾനാടുകളിലെ ഉറങ്ങിക്കിടക്കുന്ന തിയേറ്ററുകളിൽ പോലും വിജയകരമായി മുന്നേറുന്നു. പയ്യെ പയ്യെ ഒരു വൻ ബൂസ്റ്റ് കിട്ടുകയായിരുന്നു. നിലവിലിപ്പോൾ തമിഴ്നാട്ടിൽ 800 തിയേറ്ററുകളിൽ സിനിമ കളിക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴകത്ത് ഇത്രയും ഹിറ്റാകാൻ പല കാരണങ്ങളുമുണ്ട്. പ്രധാന കാര്യം കമൽഹാസന്റെ ഗുണ എന്ന ചിത്രം തന്നെയാണ്. കമൽഹാസന്റെ ഗുണ എന്ന സിനിമയ്ക്ക് എന്താണ് ഈ സിനിമയുമായുള്ള ബന്ധം? കൺമണി അൻപോട് കാതൽ നാൻ എഴുതും കടിതമേ എന്ന പാട്ട് എങ്ങനെയാണ് വീണ്ടും ഇത്ര ഹിറ്റാവുന്നത് എന്നൊക്കെ അറിയാനുള്ള കൗതുകത്തിന്റെ പുറത്ത് കയറിയവരും പിന്നീട് സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ഗുണ എന്ന സിനിമയുടെ ഹൈപ്പ് തന്നെയാണ് ഒരു കാരണം. തമിഴ് ടച്ച് വന്നതാണ് പ്രേമത്തിനും മഞ്ഞുമ്മൽ ബോയ്സിനും തമിഴകത്ത് ഇത്രയധികം സ്വീകാര്യത ലഭിക്കാനിടയാക്കിയത്. പ്രേമം എന്ന സിനിമയ്ക്ക് ഒരു തമിഴ് കൾച്ചർ ടച്ച് ഉണ്ടായിരുന്നു. തമിഴ് സംസാരിച്ച മലർ മിസ് എഫക്ട് ഇത്ര വർഷം കഴിഞ്ഞിട്ടും മാറാതെ മനസ്സിൽ സൂക്ഷിക്കുന്നവരുണ്ട്. മലരെ എന്ന പാട്ടും മലർ മിസിന്റെ ക്യൂട്ട് എക്സ്പ്രഷനും കാണാൻ സിനിമാ പ്രേമികൾ തിയേറ്ററുകളിലേക്ക് വീണ്ടും വീണ്ടും എത്തി. പ്രണയനഷ്ടവും നായകന്റെ തിരിച്ചുവരവും തമിഴ് ജനതയ്ക്ക് ഇഷ്ടമായി. പ്രണയമില്ലെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സിലും തമിഴരെ ആകർഷിക്കുന്ന സർവൈവൽ ത്രില്ലർ അടങ്ങിയിരിക്കുന്നു. തമിഴകത്ത് സമീപകാലത്ത് യൂത്തിന്റെ ആഘോഷവും സൗഹൃദവും റിയലിസ്റ്റിക്കായി നിറഞ്ഞു നിൽക്കുന്ന ഒരു മൂവി എത്തിയിട്ടില്ല. ഈ ഒഴിവിലേക്കാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ കടന്നുവരവ്. പ്രേമമിറങ്ങിയ സമയത്തും ഇതായിരുന്നു സംഭവിച്ചത്. വലിയ ഹൈപ്പോടെ വന്ന സൂര്യയുടെ മാസ് എന്ന ചിത്രത്തെ പോലും പ്രേമം ബോക്സ് ഓഫീസിൽ തൂക്കിയടിച്ചു. പ്രേമത്തിനൊപ്പം മറ്റ് തമിഴ് സിനിമകൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. 2015 കാലഘട്ടത്തിൽ തമിഴകത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ പ്രേമമായിരുന്നു. 10 കോടിക്ക് മേലെ പ്രേമം തമിഴ്നാട്ടിൽ നിന്നും മാത്രം കളക്ഷൻ വാരിക്കൂട്ടി എന്നാണ് റിപ്പോർട്ടുകൾ. ജൂഡ് ആന്റണിയുടെ 2018 പ്രേമത്തിന് ശേഷം തമിഴകത്ത് നിന്ന് 10 കോടി വാരിയത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കുതിപ്പ് സർവകാല റെക്കോർഡാകുമെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്.